കുറച്ച് അയില ഇവിടെ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു നാടൻ അയലക്കറിയാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് കടക്കാം. മിക്സ് ചെയ്തിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി. കാശ്മീരി മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു കുഴമ്പ് പരുവത്തിലാക്കി മാറ്റിയെടുക്കണം. കുറച്ച് വെള്ളം ആദ്യം ചേർക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കണം. ഒരു കുറച്ചും കൂടെ വേണം. ഈ ഒരു പരുവം മതി. എന്നിട്ട് അതെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്, കുറച്ചേ ഒഴിക്കാവുള്ളൂ. ലാസ്റ്റിൽ വെളിച്ചെണ്ണ വെച്ചൊരു പരിപാടിയുണ്ട്. അപ്പം വീഡിയോ അവസാനം വരെ കണ്ടു നോക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉലുവായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒരു പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. വെളുത്തുള്ളിയും കറിവേപ്പിലയും കുറച്ച് അധികം ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമ്മളാ ഇഞ്ചി ചതച്ച് വെച്ചിരുന്നില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ആ മിക്സ് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്ന രീതിയിലൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി അതൊരു അര ടീസ്പൂൺ മതിയാവും. ഇതിലേക്ക് കുടമ്പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കുടമ്പുളി അതിട്ട് കൊടുക്കുന്നു. ആ കുടമ്പുളി എടുത്ത് ഇട്ട് വെച്ചിരുന്ന വെള്ളം കൂടെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഓരോ പീസും ഇട്ട് കൊടുക്കുക. അധികം വെള്ളം വേണ്ട, അത് നികന്ന് കിടക്കുന്ന രീതിയിൽ വെള്ളം മതി. അതിനുശേഷം അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്ക് ഇത് കുക്കായി കിട്ടും.
പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇപ്പം നന്നായിട്ട് അത് കുക്കായിട്ടുണ്ട്. ഇനി വേറൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, അധികം വേണ്ട, ഇപ്പോൾ രണ്ട് മൂന്ന് ഇതായിട്ട് വെളിച്ചെണ്ണ ചേർക്കുന്നതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ മതി. അതിലേക്ക് മൂന്നാലഞ്ച് അല്ലി ചുമന്നുള്ളി ഒന്ന് ബ്രൗൺ കളറിലാക്കി ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിന് മീതെ ഒഴിച്ചു കൊടുക്കാം. ചുവന്നുള്ളി കരിഞ്ഞു പോകരുത്, ആ ഒരു പാകത്തിനെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ മീതെ ഒഴിച്ചു കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. അടച്ചു വയ്ക്കുക. ഇത്രേ വേണ്ടൂ. നമ്മുടെ നാടൻ അയലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.